കയ്പമംഗലം തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് പീപ്പിൾസ് ഫൗണ്ടേഷനുമായി സഹകരിച്ച് നിർധന കുടുംബാംഗങ്ങൾക്കായി നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനം ശനിയാഴ്ച നടക്കും. പടിയൂർ കാക്കാത്തിരുത്തിയിലാണ് ആറ് വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. 3 സെന്റ് വീതം ഭൂമിയിൽ തറയിൽ നിന്നും 5.5 അടിയോളം ഉയർത്തി പില്ലറും ബീമും സ്ഥാപിച്ചാണ് ആറ് വീടുകൾ പണിതിട്ടുള്ളത്. ഏകദേശം 60 ലക്ഷത്തോളം രൂപയാണ് ചിലവഴിച്ചത്. പീപ്പിൾസ് ഫൗണ്ടേഷൻ എന്ന എൻജിഒയുടെ സഹായവും പൊതുസമൂഹത്തിൽ നിന്നുള്ള സാമ്പത്തിക സഹകരണവും ചേർന്നാണ് ഈ വീടുകൾ ഉയർന്നു വന്നിട്ടുള്ളത്. 600 സ്ക്വയർ ഫീറ്റിലാണ് ഓരോ വീടും പണിതിട്ടുള്ളത്. കയ്പമംഗലം കാളമുറി കേന്ദ്രമായുള്ള തണൽ ചാരിറ്റബിൾ ട്രസ്റ്റാണ് ഈ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ചളിങ്ങാട് ദിയ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. People's foundation Kerala chairman PI. Naushad അധ്യക്ഷത വഹിക്കും. ജമാഅത്തെ ഇസ്ലാമി കേരള അസിസ്റ്റന്റ് അമീർ എം.കെ. മുഹമ്മദ് അലി താക്കോൽദാനം നിർവഹിക്കും. മുൻ എംപി ടി.എൻ. പ്രതാപൻ മുഖ്യപ്രഭാഷണം നടത്തും. ഷമീർ മുഹമ്മദ് മതിലകത്ത് വീട്ടിൽ വിശിഷ്ടാതിഥിയായിരിക്കും. പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി രതീഷ്, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, പടിയൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി.എസ്. സുധൻ, പടിയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ.വി. സുകുമാരൻ, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം.എസ്. സുജിത്ത്, പീപ്പിൾ ഫൗണ്ടേഷൻ ജില്ലാ രക്ഷാധികാരി കെ.കെ. ഷാനവാസ്, പീപ്പിൾസ് ഫൗണ്ടേഷൻ ജില്ലാ കോർഡിനേറ്റർ വി.എ. ഫസൽ, ജമാഅത്തെ ഇസ്ലാമി മതിലകം ഏരിയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ, പ്രഭാഷകൻ മുനീർ വരന്തരപ്പിള്ളി എന്നിവർ സംബന്ധിക്കും.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.